മൂന്നാറിൽ സുരക്ഷാ ജീവനക്കാരനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊലപാതകമെന്ന പ്രാഥമിക നിഗമനം. സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ കന്നിമല എസ്റ്റേറ്റ് ലോവർ ഡിവിഷനിൽ രാജപാണ്ഡിയാണ് മരിച്ചത്.
ശനിയാഴ്ച രാവിലെ ചൊക്കനാട് എസ്റ്റേറ്റിലാണ് സംഭവം. രാത്രിയിലെ ജോലിക്ക് ശേഷം രാവിലെ ഭക്ഷണം കഴിക്കാനായി ക്വാർട്ടേഴ്സിലേക്ക് പോയ രാജപാണ്ഡി ഏറെ നേരം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയില്ല. ഇതേ തുടർന്ന് മറ്റു ജീവനക്കാർ നടത്തിയ അന്വേഷണത്തിലാണ് ഉച്ചയോടെ ക്വാർട്ടേഴ്സിലെ കട്ടിലിൽ രാജപാണ്ഡിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാജപാണ്ഡി രാവിലെ ഏഴരയ്ക്ക് ക്വാർട്ടേഴ്സിലേക്ക് നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. തലയിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ഭിത്തിയിലും തറയിലും ചോരപ്പാടുകളും. കൊലപാതകമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ഡോക്ടർ ചിലപ്പം പറയുന്നത് വീണ് വല്ല മൂർച്ചയുള്ള വസ്തുവിലോട്ട് വീണാന്ന് പറഞ്ഞാൽ കേസ് മാറിപ്പോവും. അതുകൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കൊരു ഇതിലേക്ക് പോകാൻ പറ്റും. എന്നാലും നമുക്ക് സംശയമുള്ളവരൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംശയകരമായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാം.
ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് പരിശോധന നടത്തും. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ. Mathrubhumi News, ഇടുക്കി.